ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പൈസ അല്ലേ, പൈസ നമ്മുടെ കയ്യിൽ ഇല്ലാത്തപ്പോൾ നമ്മൾ ആരോടെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ അടുത്ത് ചോദിച്ച് കിട്ടിയിട്ടില്ല, വേറൊരാളുടെ അടുത്ത് ചോദിച്ച് അവരുടെ അടുത്തും ഇല്ല. പിന്നെയും നമുക്ക് ചോദിക്കാൻ ആകെ മനസ്സ് പ്രയാസപ്പെട്ട പോലെ. നമ്മുടെ ആവശ്യങ്ങൾ തീർക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, അത് പക്ഷേ അത് എത്താൻ വേണ്ടി താമസിക്കുമെങ്കിൽ നമുക്ക് ആ ആവശ്യം പെട്ടെന്ന് തീരുകയും വേണം. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ മറ്റുള്ളവരോടൊക്കെ ഒന്ന് ആരോടെങ്കിലും അറിയുന്ന ആളോടൊന്ന് പൈസ ഒക്കെ ചോദിക്കും. അപ്പോൾ ആരുടെ ആരുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിഷമിച്ചു പോകും. അപ്പോൾ പൈസക്ക് വേണ്ടി നട്ടോട്ടം തിരിയാണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ പൈസ നമ്മളിലേക്ക് കൈകളിലേക്ക് എത്തുന്ന ഒരു അമൂല്യമായ നിധിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വേണ്ടി പറഞ്ഞു തരുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അപ്പം വീഡിയോ എല്ലാവരും കേൾക്കുന്നതോടൊപ്പം തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും മനസ്സുകൊണ്ട് നിൽക്കുക കേട്ടോ. നല്ലൊരു കാര്യം നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾക്ക് എല്ലാവിധ നല്ല കാര്യവും ഐശ്വര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്തു തരും. നമ്മൾ വിചാരിക്കാത്ത ഭാഗത്ത് നിന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടാനും ആവശ്യങ്ങൾ തീരാനുമുണ്ട് കാര്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ നിങ്ങളോടില്ലേ വളരെ ചുരുങ്ങിയിട്ടും വളരെ സ്പീഡായിട്ടുമാണ് നിങ്ങളോട് ഞാൻ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്കായാലും നിങ്ങൾക്കായാലും സമയത്തിന് അത്രയും വിലപിടിപ്പുള്ളതാണല്ലേ. അപ്പം ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ മുമ്പേ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മളെ വീഡിയോ നല്ല ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, നമുക്കുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടാണ്, നമ്മൾ അള്ളാഹുവിലേക്ക് എത്തേണ്ട വഴികളിലേക്കുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞതുപോലെയാണ് ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉപകാരപ്പെടേണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് നിങ്ങളെ സ്നേഹത്തോടെയുള്ള ലൈക്ക് ഒന്ന് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഷെയർ ആയിരിക്കും മറ്റുള്ളവർക്ക് ഒരു ഉപകാരമായി മാറുക, നമുക്ക് അവർക്കൊരു സമാധാനമായിട്ട് മാറുക, ഒരു സംതൃപ്തിയോട് കൂടിയിട്ട് അവർ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കേക്ക് അത് ഉപകാരപ്പെടുന്നൊരു കാര്യത്തിലേക്ക് എത്തിക്കുമ്പോൾ അതിനുള്ള കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ വളരെയായിട്ട് മെച്ചപ്പെടുത്തി തരും, വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് അമൂല്യമായൊരു കാര്യമാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അത് ഒരു 1.5 ആയത്താണ് കേട്ടോ. ഒരു 1.5 ആയത്താണ് അത് ചൊല്ലേണ്ടത്. അത് ചൊല്ലേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പം ഇത് ചൊല്ലി പതിവാക്കുന്നവർക്ക് നമുക്ക് പൈസക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യത്തിന് നമ്മളെ പക്കൽ പൈസ ഉണ്ട് അല്ലേ, എന്നാലും നമ്മളെ കൈകളിലേക്ക് ഇല്ല. കാരണം നമുക്ക് തരാൻ ആൾക്കാരുണ്ട്, നമുക്ക് കിട്ടാനുള്ള സ്ഥലമുണ്ട്. എങ്കിലും നമ്മളെ കൈകളിലേക്ക് അത്യാവശ്യമായിട്ട് ആരെങ്കിലും ഒന്ന് ഒരു വായ്പയായിട്ട് വന്ന് ചോദിച്ചാലോ, അല്ലെങ്കിൽ നമുക്കൊരു അത്യാവശ്യ സാധനങ്ങൾ വാങ്ങണമെങ്കിലോ നമ്മുടെ കൈകളിൽ പൈസ ഇല്ല. അപ്പം നമ്മൾ ആരോടെങ്കിലും അപ്പുറം നമ്മളെ അടുത്തുള്ള ആരോടെങ്കിലും നമ്മൾ ചോദിക്കില്ലേ, ഇത്ര പൈസ ഒന്ന് പെട്ടെന്നൊരു മണിക്കൂർ കൊണ്ട് ഞാൻ തിരിച്ചു തരാമല്ലോ, ഒന്ന് നിങ്ങളെ കയ്യിലുണ്ടോ എന്ന്. അവർ അവിടെ ഇല്ല. വേറൊരാളോടും ചോദിക്കും. ചിലപ്പോൾ നമുക്ക് ഇവിടുന്ന് പൈസ കിട്ടാനില്ല, എന്നാൽ നമുക്ക് നമ്മുടെ ആവശ്യം നിറവേറുകയും ചെയ്യണം അല്ലേ. ആ ദിവസം തന്നെ ആ മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ആവശ്യം സാധിക്കണം.
അത്രയും കുടുങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മൾ പൈസക്ക് വേണ്ടി നട്ടോട്ടം തിരിയുന്നത്, നട്ടോട്ടം ഓടുന്നത് നമുക്ക് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ആയത്ത് 1.5 ആയത്താണ് കേട്ടോ. 2 ആയത്ത് ഫുള്ളായിട്ടില്ല. ആ ആയത്തിലെ വചനങ്ങളാണ് നമ്മൾ ചൊല്ലേണ്ടത് കേട്ടോ, ഓതേണ്ടത്. ആ ആയത്ത് നമ്മളൊരു 3 പ്രാവശ്യം നിത്യേന ഒരു ദിവസം നമ്മൾ സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലുക. കാരണം ഒരു സുബഹി നമസ്കാരത്തിന് ശേഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തിൻ്റെ പല ആവശ്യങ്ങളും നമുക്ക് വന്നുകൊണ്ടേയിരിക്കുക. ഇനിയിപ്പം പുറത്ത് പോയി ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരായാൽ അവരുടെ ഭാര്യമാരോട് അത് ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ സ്ക്രീനിലേക്ക് കൂടി ഇത് ഞാൻ കാണിക്കുക. അപ്പം നിങ്ങളെല്ലാവരും തന്നെ അത് ആത്മാർത്ഥമായി നമ്മളെ ദൈനംദിന ജീവിതത്തിലേക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടാനും നമ്മുടെ കൈകളിലേക്ക് നട്ടോട്ടം തിരിയാതെ തന്നെ പൈസക്ക് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടാതെ നമ്മുടെ കൈകളിലേക്ക് പൈസ എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നത്. പൈസ എന്ന് പറയുന്ന കാര്യം നമുക്കുണ്ടെങ്കിൽ മാത്രമേ, നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ കാര്യത്തിനും നമുക്ക് മുന്നോട്ടായിട്ട് നീങ്ങാൻ വേണ്ടി പറ്റുള്ളൂ അല്ലേ. ഇനി പൈസ തീരെ എവിടെ നിന്നും കിട്ടാനൊരു മാർഗ്ഗവും ഇല്ല, നമ്മുടെ കയ്യിൽ പൈസയും ഇല്ലെങ്കിൽ അത് നമ്മൾ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ തീർത്താൻ വേണ്ടി നമുക്ക് അതിനുള്ള ഒരു ആവശ്യം നടന്നു തീരാനും വേണ്ടിയിട്ടുള്ള ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. കാരണം ആരോട് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണെന്നുള്ള ഉറപ്പുള്ള വിശ്വാസത്തോടു കൂടി മാത്രം നമ്മൾ ആരോടെങ്കിലും കടമായിട്ട് വായ്പയായിട്ട് നമ്മൾ ചോദിക്കുക. അത് ഉടനടി നമ്മുടെ ആവശ്യം തീർന്നു കഴിഞ്ഞ് എന്ന് വിചാരിച്ചിട്ട് നമുക്കത് തിരിച്ചു കൊടുക്കാതിരിക്കാൻ പാടില്ല, തിരിച്ചു കൊടുക്കണം. കാരണം അത്യാവശ്യം ആവശ്യം ഒന്നാമതെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരാവശ്യം വന്നാലോ, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടിയിട്ടൊരാവശ്യം, അല്ലെങ്കിൽ വീട്ടിൻ്റെയൊക്കെ വേണ്ടിയിട്ട് ഒരു പെട്ടെന്നൊരു മെഷീനോ മറ്റോ, നമ്മുടെ ഒരു വെള്ളം അടിക്കുന്നൊരു മോട്ടർ എന്നെങ്കിലും പറയാം, നമ്മുടെ കിണറിൽ നിന്ന് വെള്ളം മുകളിലേക്ക് കയറ്റുന്നൊരു മോട്ടർ പെട്ടെന്നൊരു കത്തിപ്പോയി അല്ലേ. ഞാനൊരു ഉദാഹരണം പറഞ്ഞിരുന്നേ. കാരണം നമ്മൾ വിചാരിക്കാത്ത അതൊന്നും നമ്മൾ കൂടുതൽ കൂടുതൽ വാങ്ങിയിട്ട് വെക്കാത്തത്. ബൾബ്, ട്യൂബ് ഇതെല്ലാം നമ്മളെ വീട്ടിൽ അത്യാവശ്യം നമ്മൾ വാങ്ങി ഒന്നോ രണ്ടോ സൂക്ഷിച്ച് വെക്കും. എന്നാൽ ഈ വെള്ളം അടിക്കുന്ന മോട്ടർ എന്ന് വെച്ചാൽ അത് മോട്ടറിന് കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടാങ്കിലെ വെള്ളം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളാകെ കുടുങ്ങി. അത് ആ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ നമുക്കെന്ത് ചെയ്യും, വേറൊരു മോട്ടർ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങാനുള്ള പൈസ നമ്മുടെ അടുത്ത് വലിയ പൈസയാണ്. അത് നമ്മളെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ആകെ ടെൻഷനടിച്ച് ഒന്നുമല്ലാത്തൊരവസ്ഥയായി. ഇപ്പോൾ അടുത്തൊന്നും വീടും ഇല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ കുഴൽക്കിണറാണ്. കുഴൽക്കിണറിൽ കറണ്ടില്ലാത്ത സമയത്ത് നമുക്ക് മോട്ടർ അടിക്കാൻ വേണ്ടി പറ്റില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ടാങ്കിലെ വെള്ളം കഴിഞ്ഞു പോയ സമയത്ത് ആ കറണ്ടും ഇല്ലെങ്കിൽ പെട്ടതാണ് നമ്മൾ. എട്ടിൻ്റെ പണി നമുക്ക് കിട്ടും. അതേപോലെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ 1.5 ആയത്ത്, 2 ആയത്ത് മുഴുവനായിട്ട് ഓതാൻ വേണ്ടി പാടില്ല. ഈ 1.5 ആയത്ത് ഞാൻ നിങ്ങൾക്കില്ലേ ഞാൻ പിന്നെ ഓതിത്തരുമ്പോൾ എന്തെങ്കിലും ഒരു ഫത്തഹിനോ കസറിനോ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും തന്നെ എന്നോട് പിന്നെ ആക്ഷേപം പറയരുത്, ക്ഷമിക്കുക.
പിന്നെ എല്ലാം തികഞ്ഞവരായിട്ട് എല്ലാം അറിഞ്ഞവരായിട്ട് ഇന്ന് ഈ ഭൂമിയിൽ ആരുമില്ല അല്ലേ, നമ്മളെ പടച്ച റബ്ബിനല്ലാതെ. അപ്പം ഞാനത് പറഞ്ഞു തരുമ്പോൾ അതുപോലെ തന്നെ ഞാൻ സ്ക്രീനിൽ ആ ആയത്ത് ഞാൻ ഇട്ട് തരുന്നുണ്ട്. അപ്പം നിങ്ങളത് കേട്ടുകൊണ്ട് തന്നെ നിങ്ങളെ നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള സൂറത്തിലെ ആയത്താണത്. നമ്മൾ സൂറത്തിൽ ഖുർആന് നോക്കിയിട്ട് ഓതിയാലും മതി. ഇനി ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നിങ്ങൾ ഓതിയാലും മതി കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉപയോഗപ്പെടുത്തുക. നമുക്ക് യാതൊരുവിധ മുടക്കങ്ങളില്ലാതെ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാൻ, ഒരു മുട്ടും മുടക്കം ഇല്ലാതെ തന്നെ നമ്മുടെ കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ നടന്നു വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു മുട്ടുകേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവില്ല, അത് അവിടെ വെച്ച് നിർത്തേണ്ട ഒരു ആവശ്യം വന്നു പോകും. അത് ഒരു മുട്ടും മുടക്കവും ഇല്ലാതെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്മളെ ആവശ്യം നിർവഹിക്കാനുള്ള ഒരു സമ്പത്ത് നമ്മളെ കയ്യിൽ വേണം, പൈസ നമ്മളെ കയ്യിൽ വേണം. അത് വന്നെത്തി കിട്ടാനുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആരുടെ മുന്നിലും നമ്മൾ ഈ ആയത്ത് ഓതുമ്പോൾ നമുക്ക് ആരുടെ മുന്നിലും യാചിക്കേണ്ടി വരില്ല, ഒരു വായ്പത്തിന് ചോദിക്കേണ്ടി വരില്ല. ഇത് ചൊല്ലുന്നവർക്ക് എത്ര എളുപ്പത്തിൽ നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടുകയും ചെയ്യും, സാമ്പത്തിക വിഷമങ്ങളെല്ലാം മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് പതിവാക്കി വരുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും തന്നെ സാമ്പത്തികമായിട്ടും വേറൊരു രൂപത്തിലും വിഷമങ്ങളുണ്ടാവില്ല. ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. കടങ്ങളായി പെരുത്തു പോയിട്ടുണ്ടാവും ചില ആളുകൾക്ക്. പല രൂപത്തിലും പല സ്ഥലങ്ങളിലും പല സന്ദർഭങ്ങളിലും പല ഗ്രൂപ്പുകളിലും കടങ്ങളായിട്ട് സമാധാനമില്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാവും. അവർക്കൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ എല്ലാത്തിനും പരിഹാരം കിട്ടുന്ന ഒരു ആയത്താണിത്. അതെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കടങ്ങളിലെല്ലാം വീട്ടപ്പെടുകയും ചെയ്യും. ഒരാളോടും പൈസ ചോദിച്ച് നടക്കേണ്ട ഒരു ഗതികേട് നമുക്ക് ഉണ്ടാവില്ല. ഇത് കേൾക്കുന്ന എല്ലാവർക്കും തന്നെ ഇത് ചൊല്ലാൻ പെട്ടെന്ന് തന്നെ നമുക്ക് പറ്റും. കാരണം ഇത് ചൊല്ലുന്നത് ഓതുന്നതാണ് കേട്ടോ. ഓതാൻ പെട്ടെന്ന് തന്നെ നമുക്ക് പറ്റും. കാരണം നമ്മളെപ്പോഴും ഖത്തം ഓതുന്നവരാണെങ്കിൽ ഇത് ഓതാൻ നമുക്ക് ഈസി ആയിട്ട് പറ്റും. അതുപോലെ ഞാൻ ഖുർആൻ ഞാൻ നമ്മുടെ സ്ക്രീൻഷോട്ടായിട്ട് ഇതിൽ നിന്ന് നിങ്ങൾ എടുക്കുക, എന്നിട്ട് നിങ്ങളെപ്പോഴും ഓതുക കേട്ടോ. ഇത് ഓതേണ്ടത് എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷം ഈ പറയുന്നത് പോലെ ഈ ഖുർആൻ ആയത്ത് ഓതുക. അതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസം ഓതേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3 തവണയാണ് ഓതേണ്ടത് ഒരു ദിവസം സുബഹി നമസ്കാരത്തിന് ശേഷം കേട്ടോ. ഇത് ഏതാ സൂറത്ത് എന്ന് വെച്ചാൽ സൂറത്ത് തലാഖ്. സൂറത്ത് തലാഖിലുള്ള 2ഉം 3ഉം ആയത്താണ്. അതിൽ രണ്ടാമത്തെ ആയത്തിൻ്റെ പകുതി വെച്ചിട്ടും മൂന്നാമത്തെ ആയത്ത് ഫുള്ളായിട്ടും ആണ് ഓതേണ്ടത്. അത് ഞാൻ നിങ്ങൾക്ക് ഇതിലിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഖുർആൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ 2 കാര്യങ്ങൾ, 2-3 കാര്യങ്ങളാണ് നമ്മൾ ഓതി വരേണ്ടത്. അപ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓത്തിനെ കബൂൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ കാര്യത്തിനും അള്ളാഹു ഉത്തരം നൽകുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾക്ക് എളുപ്പമായി സാധിപ്പിക്കുകയും തരണം അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര മാറ്റം നമുക്ക് തന്നെ കണ്ട് ആസ്വദിക്കാം, അത്ഭുതപ്പെടാം.
അപ്പം ഞാനിതാ ഖുർആൻ ആയത്ത് ഞാൻ ഓതുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യത്തഖില്ലാഹു യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി വഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദറ. ഈ ആയത്ത് നമ്മൾ ഓതിയതിന് ശേഷം 3 തവണ ഈ ഞാൻ പറയുന്ന ഇസ്മ ഒന്ന് നിങ്ങൾ ചൊല്ലണം. യാ മുസബ്ബിബൽ അസ്ബാബി സബ്ബിബുനി, യാ മുസബ്ബിബൽ അസ്ബാബി സബ്ബിബുനി, യാ മുസബ്ബിബൽ അസ്ബാബി സബ്ബിബുനി എന്ന് 3 തവണ ചൊല്ലിയതിന് ശേഷം നമുക്ക് ദുആ ചെയ്യാം. വമൻ യത്തഖില്ലാഹു യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബു വമൻ യതവക്കൽ അലല്ലാഹി വഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദറ. ഈ ആയത്തിനെയാണ് ഒരു ദിവസം നമ്മൾ 3 പ്രാവശ്യം ഓതി വരേണ്ടത്. ഈ 3 പ്രാവശ്യം ഓതുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു നമുക്കറിയാലോ, നമ്മൾ പൈസക്ക് വേണ്ടി എപ്പോഴും വിഷമിക്കുന്നവരാണ്. പൈസ നമുക്ക് കയ്യിൽ എത്താത്ത സമയത്ത് യാതൊരു കാരണങ്ങളിലും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ അള്ളാഹ്, പെട്ടെന്ന് തന്നെ നമ്മളെ കൈകളിലേക്ക് പൈസ എത്താനുള്ള ഒരു വഴി നീ തുറന്നു തരണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങൾ ഓതിയ ഓത്തിന് നീ ഇജാബത്ത് നൽകണേ അള്ളാഹ്, വെറുതെ ആക്കല്ല അള്ളാഹ്, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഒരുപാടുണ്ട് അള്ളാഹ്, എന്നാലും ഹലാലായ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നീ ഞങ്ങളെ എല്ലാ കാര്യത്തിലും നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അള്ളാഹ്. എല്ലാ ഓത്തിനും നമ്മളുടെ ദുആയക്കും നീ പരിഹാരം ചെയ്ത് ഞങ്ങൾക്ക് എല്ലാ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, ആരുടെ മുന്നിൽ നീ ഞങ്ങളെ മുട്ടുമടക്കാനാക്കല്ല അള്ളാഹ്, ഒരു മുട്ടുകേടും ബുദ്ധിമുട്ടിലും നീ ഞങ്ങളെ ആക്കല്ലേ അള്ളാഹ്. അള്ളാഹുവെ, എല്ലാ പ്രതീക്ഷയും നിന്നിലാണ് അള്ളാഹ്. ആ പ്രതീക്ഷക്കനുസരിച്ച് അള്ളാഹുവെ നീ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അള്ളാഹ്. അതുപോലെ തന്നെ അള്ളാഹുവെ, എൻ്റെ ഭർത്താവ് ജോലിക്ക് പോകുന്നതാണെങ്കിലും, എൻ്റെ മക്കൾ ജോലിക്ക് പോകുന്നതാണെങ്കിലും, എൻ്റെ മക്കൾ വിദ്യാഭ്യാസത്തിന് പോകുന്നതാണെങ്കിലും, എൻ്റെ ഉപ്പ ഉമ്മമാർ, എൻ്റെ സഹോദരി സഹോദരന്മാർ, എൻ്റെ അയൽപക്കത്തുള്ളവർ ഒക്കെ തന്നെ, അവർക്കൊക്കെ ജോലിയിൽ പോകുന്നവർ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഫ്രണ്ട്സുമാർ ഒക്കെ തന്നെ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പുറത്തു പോയാൽ ഒരു മുട്ടുകേട് നീ വരുത്തല്ലേ അള്ളാഹ്. അള്ളാഹുവെ, നീ ഉദ്ദേശിച്ചതുപോലെ നീ ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹുവെ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ നീ തൗഫീക്ക് ചെയ്യണേ അള്ളാഹ്. അള്ളാഹുവെ, ഇരു കൈയും നീട്ടുന്നത് നിന്നിലേക്കാണ് അള്ളാഹ്. നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകണേ അള്ളാഹ്. ഒന്നും വെറുതെ ആക്കല്ല അള്ളാഹ്. സാലിഹായ അമലാക്കി സ്വീകരിച്ചു തരണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും നീ സാലിഹായ അമലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് ഉപകാരത്തിലേക്ക് എത്തുന്ന കാര്യങ്ങളിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അള്ളാഹുവെ, മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ നീ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താക്കന്മാരെയും നീ എൻ്റെ സഹോദരി സഹോദരന്മാരെയും ഉപ്പാനെയും ഉമ്മേനെയും നീ ആക്കല്ല അല്ലാ. മറ്റൊരാളെ മുമ്പിൽ നീ തലകുനിക്കാനാക്കല്ല അല്ലാ. അള്ളാഹുവെ, ഇസ്സ മരിക്കുന്നത് വരെ ഇസ്സത്തോടെയും നല്ല അഭിമാനത്തോടെയും ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ, അപമാനിതമായി ഞങ്ങൾ ജീവിക്കാനുള്ള ഒരു സമയവും സന്ദർഭം നീ ഉണ്ടാക്കല്ലേ അല്ലാ. അള്ളാഹുവെ, നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും ബറക്കത്തും നിഅമത്തും സമ്പത്തും തന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, യാതൊരു കാരണത്തിലും അള്ളാഹുവെ ഞങ്ങൾക്കൊരു മുട്ടുകേട് നീ ആക്കല്ലേ അല്ലാ. ഒരു വിഷമത്തിലും നീ ആക്കല്ലേ അല്ലാ. ഒരു തടസ്സങ്ങളിൽ നീ ഞങ്ങളെ വരുത്തിക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ നേരെ ആരെങ്കിലും തന്നെ അസൂയയും കണ്ണേറും ഷെഹറും പോലത്തെ അള്ളാഹുവെ നീ തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ദൂരപ്പെടുത്തി തരണേ അല്ലാ. കത്തിച്ച് കരയിക്കണേ അല്ലാ. ഞങ്ങൾ നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. അള്ളാഹുവെ, ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് അനുഗ്രഹിക്കണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോടെ മനസ്സിന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, എന്നോട് ഒരുപാട് ആൾ ദുആ ചെയ്യണേ ഇത്ത, ദുആ ചെയ്യണേ ഇത്ത എന്ന് പറഞ്ഞ് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, ഞാൻ നിന്നിലേക്ക് അർപ്പിക്കുന്നു അല്ലാ. അവരുടെ ഒക്കെ സാലിഹായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ, നിറവേറ്റി കൊടുക്കണേ അല്ലാ. വിഷമത്തിൽ നിന്ന് കരകയറ്റി കൊടുക്കണേ അല്ലാ. കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കണേ അല്ലാ. രോഗത്തിൽ നിന്ന് ശിഫ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, വീടിൻ്റെ പണി പകുതിക്കാന്ന് വെച്ച് പറഞ്ഞിട്ട് ഒരുപാട് സഹോദരിമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, വീട് മുഴുവനായിട്ട് എത്ര എളുപ്പത്തിൽ തീർത്തും പണി കഴിപ്പിച്ച് അവർക്ക് അവിടെ സന്തോഷത്തോടെ കയറി നിൽക്കാനുള്ള അനുഗ്രഹം നീ നൽകി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കല്യാണപ്രായത്തിയ മക്കളുണ്ട് അല്ലാ. ഒരുപാട് ഇത്താത്തമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് അല്ലാ, കല്യാണപ്രായത്തിയ മക്കൾക്ക് നീ സ്വാലിഹായ ഇണകളെ നീ നൽകി കൊടുക്കണേ അല്ലാ. എത്രയും എളുപ്പത്തിൽ അവരുടെ സന്തോഷം നീ കാണിക്കാനുള്ള സന്തോഷം കാണിക്കാനും അവരുടെ ജീവിതം മുന്നോട്ട് റാഹത്തോടെ കൊണ്ടുപോകാനും നീ തൗഫീഖ് ചെയ്തു കൊടുക്കണേ അല്ലാ. ഒരുപാട് ആളുണ്ട് അല്ലാ, ജോലിയില്ലാതെ വിഷമിച്ച് നിൽക്കുന്നവർക്ക് ഹൈറായ ജോലി നീ പ്രദാനം ചെയ്തു കൊടുക്കണേ അല്ലാ. ഒരുപാട് മക്കൾ പഠനത്തിൽ നീ പിന്നോക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നല്ല പഠിക്കുന്ന കാര്യത്തിൽ മക്കൾക്ക് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയോടെ പരീക്ഷ എഴുതാനുള്ള ഒരു സന്ദർഭം നീ ഒരുക്കി കൊടുക്കണേ അല്ലാ. അവരുടെ വിജയത്തിലേക്ക് എത്തിക്കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, നീ വിജയത്തിൽ ഉന്നത മാർക്കോടുകൂടി ഉന്നത വിജയം നീ പ്രാപിച്ചു കൊടുക്കണേ അല്ലാ. നിൻ്റെ വക്കലേക്കാണ് അല്ലാ ഞങ്ങൾ കൈനീട്ടുന്നത്. അള്ളാഹുവേ, നീ അതിന് ഉത്തരം നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഇസ്സത്തോടു കൂടി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും അസ്സലാമ.